കോലായി പറമ്പൻ ടിപ്പർ സ്പോൺസർ ചെയ്യുന്ന Dreamstar ആനകുത്തി ടീമുകൾ റിപ്പോർട്ട് ചെയ്യുക. അടുത്ത മത്സരത്തിന് ഭീഷ്മ ജൂനിയേഴ്സ് പെരുമ്പാവൂർ, മൗണ്ട് വൈപ്പിൻ വളപ്പ് പറവൂർ ടീമുകൾ തയ്യാറാവുക. മൗണ്ട് വൈപ്പിൻ വളപ്പ് പറവൂർ, ഭീഷ്മ ജൂനിയേഴ്സ് പെരുമ്പാവൂർ. അടുത്ത മത്സരത്തിനായി സ്റ്റാർ മുളന്തുരുത്തി, ഏഴര പൊന്നാനനാട് ഏറ്റുമാനൂർ കോട്ടയം തയ്യാറായി നിൽക്കേണ്ടതാണ്.
ആവേശകരമായ ഈ മത്സരം ആശംസകൾ അറിയിക്കുന്നു അശോക ഗോൾഡ് ബ്രഹ്മമംഗലം. അഞ്ചാം സമ്മാനം മുതലുള്ള സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്ത Good Night Solutions Door and Windows Valavunkal Arayankavu, Anantharamanan Karate Mathur Italy, Roni Raju Meplathil Kuwait, Basil Baby Kizhakke Mathur Italy, Bose Arayankavu, വാഹന പുക പരിശോധന കേന്ദ്രം വളവുങ്കൽ അരയങ്കാവ്, ദാമോദരൻ മടിയത്ത് അങ്കമാലി, ബാബു ചെറുതോട്ടിൽ ഇറ്റലി, പരമേശ്വരൻ പാലക്കുന്നുമനയിൽ, വിനോദ് പോർമുളിൽ Arayankavu, Mummy and Me Bakers Chalakipara, S S Metals Neerppara. സമ്മാനം സ്പോൺസർ ചെയ്ത വ്യക്തികൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു ഐശ്വര്യ സജ്ജി തോട്ട.
തരംഗിണി വഴിപ്പുഴ ബി ടീം നീലയിൽ അണിഞ്ഞൊരുങ്ങിയ പോരാളി കൂട്ടങ്ങളെങ്കിൽ മറുപുറത്ത് Dreamstar ആനകുത്തി. കാലായിപ്പറമ്പൻ ടിപ്പറിന്റെ സ്പോൺസർ മികവിലെ കളിക്കളത്തിൽ ചുവടുറപ്പിക്കുന്നവർ ആയുഷ് ജ്യോതി ആയുർവേദ എക്യുപ്മെന്റ്സ് ഡോക്ടർ സ്പോൺസർ ചെയ്യുന്ന തരംഗിണി ബി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. മുളന്തുരുത്തിക്കാരൻ പ്രതീഷിനെ ഒന്നാം നമ്പറിൽ കൂട്ടുപിടിച്ചുകൊണ്ട് ജയനും കൂട്ടരും ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ അവസാന വിജയവരകളിലേക്ക് ചുവടുകൾ വയ്ക്കാൻ ഉറച്ച് പോരടിക്കുന്ന പോരാളി കൂട്ടങ്ങൾ. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ കളിത്തട്ടകത്തെ തേച്ച് മിനുക്കിയെടുത്ത കാവൽ ഭടന്മാർ. Dreamstar ആനകുത്തി അവസാന പത്തടിക്കരികിലേക്ക് സ്വപ്നതുല്യമായ ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ പടുത്തുയർത്തുന്ന പടയാളികൾ. മത്സരം കൈപ്പിടിയിലൊതുങ്ങി. Dreamstar ആനകുത്തി അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ഭീഷ്മ juniors Perumbavoor, mount.